എല്ലാവർക്കും നമസ്കാരം. Marunna Malayali T വിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് Thrissur ആണ്. Thrissur വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഗോപുരനടയിലെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെക്കേ ഗോപുരനടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. തെക്കേ ഗോപുരനടയിലാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും കളർഫുള്ളായിട്ടുള്ളൊരു ചടങ്ങ് നടക്കുന്നത്, കുടമാറ്റം. നമ്മൾ ടി വിയിലും ചാനലുകളിലൊക്കെ കാണുന്ന ഒരു വർണ്ണശബളമായ ഒരു കാഴ്ചയാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള കുടമാറ്റം. കുടമാറ്റം നടക്കുന്ന സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തൃശ്ശൂർ പൂരത്തിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾ, അതിനുള്ള ഉദ്യോഗസ്ഥർക്കും അതിനുള്ള പോലീസ് സേനയ്ക്കും ഒക്കെ ഉള്ള സംവിധാനങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്, വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അത് നമുക്ക് കാണാം, അതിൻ്റെ വർക്കുകൾ ധൃതിയിൽ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ, നമ്മൾ Thrissur പൂരനഗരി എന്ന് പറയുന്നത് കുറേ വലിയ മരങ്ങളും അതിൽ ഉണ്ട്. അതിൻ്റെ അപകടകരമായിട്ടുള്ള ചില്ലകൾ വെട്ടി മാറ്റി നമുക്ക് ഇപ്പം ചാനലിനും അതിനുള്ള ലോകമെമ്പാടും അതിൻ്റെ വിഷ്വൽസ് എത്തിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് ചാനലുകൾക്കുള്ള ഒരു സ്റ്റാൻഡ് വെക്കാനുള്ളൊരു സൗകര്യം, അതിനുള്ള സംവിധാനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴേ ചില ചാനലുകൾ അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്, നമുക്ക് കാണാം. അതിൻ്റെ സ്റ്റാൻഡ്, ചില ചാനലുകൾ അതിൻ്റെ സ്റ്റാൻഡ് അവിടെ ലോക്കിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ്. ഇനിയും നാല് ദിവസം പൂരത്തിനുണ്ട്. ഇപ്പോഴേ സ്റ്റാൻഡ് വെച്ചുകൊണ്ട് അവരുടെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. അത്രയും പ്രാധാന്യം ഈ ഒരു വിഷ്വൽസിനുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. Thrissur Pooram ഒരു ലോക മലയാളികൾ ആസ്വദിക്കുന്ന, എന്താ കാണാൻ ആഗ്രഹിക്കുന്നൊരു കാഴ്ച തന്നെയാണ്. കുടമാറ്റവും വർണ്ണശബളമായിട്ടുള്ള കാഴ്ചകളാണ്. അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ് കുടമാറ്റം. അതുപോലെ തന്നെ വെടിക്കെട്ട്, പിന്നെ ഘടകപൂരങ്ങളുടെ മേളം, താളമേളങ്ങൾ, പഞ്ചാരി മേളവും ഒക്കെ ആയിട്ടുള്ള മേളങ്ങളും ഒക്കെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഹൈലൈറ്റാണ്. പൂരത്തിൻ്റെ ഒരുക്കങ്ങൾ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ Thrissur എ സി പിയുടെ നേതൃത്വത്തിലും ഒരു പോലീസിൻ്റെ ശക്തമായ നിയന്ത്രണത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അപകടകരമായിട്ടുള്ള മരങ്ങളുടെ ചില്ലകൾ ഒക്കെ മുറിച്ച് കഴിഞ്ഞ മുന്നിലത്തെ വർഷം നമുക്കറിയാം മരത്തിൻ്റെ ചില്ല ഒടിഞ്ഞു വീണ് ഒരു മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പ്രാവശ്യം വളരെ സൂക്ഷ്മതയിലൂടെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു സുരക്ഷാ സംവിധാനങ്ങൾ അതിന് ശ്രദ്ധയോടുകൂടി ചെയ്തുകൊണ്ടാണ് പൂരത്തിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് കാണാം അതിൻ്റെ വർക്കുകൾ, വലിയ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്റ്റേജും സ്റ്റേജും ഈ കുടമാറ്റം നടക്കുന്ന സ്ഥലത്തെ തെക്കേ ഗോപുര നടയ്ക്ക് സമീപത്തുള്ള വി ഐ പി പന്തൽ, വി ഐ പികൾക്ക് കാണാൻ, കുടമാറ്റം കാണാൻ പറ്റുന്ന രൂപത്തിൽ ഉള്ളൊരു സജ്ജീകരണങ്ങൾ അവിടെയുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എക്സിബിഷൻ, തൃശ്ശൂർ പൂരത്തിൻ്റെ എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഉത്സവത്തിന് ഈ പൂരത്തിൻ്റെ ചടങ്ങുകൾ കാണാൻ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വഴിയിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. അതിനുള്ളൊരു സംവിധാനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു വഴി അവിടെ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിന് അകത്തേക്ക് പ്രവേശിക്കാൻ ഈ വഴിയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് കിഴക്കേ നടയിലുള്ള കാഴ്ചയാണ്. പാറമേക്കാവ് ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റുന്നു. റോഡിന് എതിർവശത്തായിട്ട് പാറമേക്കാവ് ക്ഷേത്രം. എക്സിബിഷൻ ഒരു ഒരു കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ പൂര എക്സിബിഷൻ ഒരു മാസം മുമ്പേ തുടങ്ങിയിട്ടുള്ള തൃശ്ശൂർ പൂരം വളരെ ഭംഗിയുള്ള സ്റ്റാളുകളും വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകളും കൊണ്ട് നിറഞ്ഞതാണ് തൃശ്ശൂർ എക്സിബിഷൻ. തീർച്ചയായും കാണേണ്ട ഒരു കാഴ്ചയാണ് എക്സിബിഷൻ. ഇത് കിഴക്കേ നടയിലാണ് ഇത് എക്സിബിഷൻ ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. പൂരം ഒരു നമ്മ മലയാളികളുടെ അഭിമാനകരമായിട്ടുള്ളൊരു ഒരു ഫെസ്റ്റിവൽ ആണ് തൃശ്ശൂർ പൂരം. അത് ലോക മലയാളികൾ കാത്തിരിക്കുന്ന, കുറഞ്ഞ ദിവസങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ, ലോക മലയാളികൾ കാത്തിരിക്കുന്ന ഒരു ഇവൻ്റാണ്. താള മേള ലയങ്ങളുടെ ഒരു കൂടിച്ചേരലുകൾ, വർണ്ണശബളമായ ഒരു കൂടിച്ചേരൽ ആണ് തൃശ്ശൂർ പൂരം. അത് മലയാളികളുടെ അഭിമാനമാണ്, മലയാളികളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പം നമുക്ക് കോവിഡ് കാലത്ത് മാത്രമാണ് തൃശ്ശൂർ പൂരം അത് ചടങ്ങായി മാത്രം നടന്നിട്ടുള്ളത്. ബാക്കി എല്ലാ വർഷങ്ങളിലും പൂരം അതിൻ്റെ വർണ്ണശബളമായ രൂപത്തിൽ ആഘോഷിച്ചിട്ടുണ്ട്, നടന്നിട്ടുണ്ട്.
ഭാവി എങ്ങോട്ടെന്ന ചിന്തയിലാണ്.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ എക്സിബിഷൻ ഗ്രൗണ്ടിനടുത്തുള്ള കാർ പാർക്കിംഗ് അതിനുള്ള സൗകര്യങ്ങളാണ്. ഒരു വലിയ ഒത്തിരി വാഹനങ്ങൾക്ക് പാർക്കിംഗ് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെയുണ്ട്. അതിനുള്ളൊരു സംവിധാനമാണ് അവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. എക്സിബിഷൻ കാണാൻ വരുന്ന ആളുകൾക്ക് അത് ഒത്തിരി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
നമുക്ക് കാണാൻ പറ്റും സാമ്പിൾ വെടിക്കെട്ട്. നാലാം തീയതി രാത്രി ഏഴ് മണിക്ക് ശേഷമാണ് സാമ്പിൾ വെടിക്കെട്ട്. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്കുകളും അതിനൊത്തിരി തൊഴിലാളികൾ അതിന് ഇപ്പം ഈ വെടിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ആശങ്കകളൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ നിലനിന്നിരുന്നു. ഈ വർഷം അതൊക്കെ മാറ്റുന്ന രൂപത്തിൽ വളരെ സൂക്ഷ്മതയോടെയും അവധാനതയോടുകൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ഒരു പരാതിക്കും പരിഭവത്തിനും ഇടവരാതെ രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പോലീസ് സംവിധാനങ്ങളും ഭരണാധികാരികളും ഒത്തൊരുമിച്ച് തൃശ്ശൂർ പൂരത്തിൻ്റെ മികവ് ഉള്ളതാക്കാൻ അതിൻ്റെ പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഗണപതി ക്ഷേത്രത്തിനടുത്തുള്ള കുറുപ്പൻ റോഡിനടുത്തുള്ള കവാടമായിരുന്നു നമ്മൾ ഇപ്പം കണ്ടത്. അതിനുശേഷം ഇതാ വെടിമരുന്ന്, ഈ സാമ്പിൾ വെടിക്കെട്ടിനുള്ള സംവിധാനങ്ങൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മൾ അറിയാം, ഈ ഇലഞ്ഞിത്തറ മേളവും ഒക്കെ നടക്കുന്ന ആ ഒരു പന്തൽ, അവിടെ ഉള്ളൊരു പന്തൽ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ് ഈ കിഴക്കേ പടിഞ്ഞാറെ പടിഞ്ഞാറെ നട. പടിഞ്ഞാറേ നടയിലാണ് ഈ ഘടകപൂരങ്ങൾ അവിടെയാണ് എത്തുന്നത്. ആ നടയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വടക്കേ വടക്കുന്നാഥൻ്റെ പടിഞ്ഞാറേ നട, അവിടെയാണ് ഈ ഇലഞ്ഞിത്തറ മേളവും ഈ ഘടകപൂരങ്ങളും ഒക്കെ അവിടെയാണ് എത്തിച്ചേരുന്നത്. പ്രധാനപ്പെട്ടൊരു ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ മേളങ്ങളുടെ കൊടുമുടിയിൽ, മേളത്തിൻ്റെ താളമേളങ്ങളുടെ കൊടുമുടിയിലെത്തുന്നൊരു സ്ഥലം കൂടിയാണ് ഈ ഇലഞ്ഞിത്തറ മേളവും പഞ്ചാരി മേളവും ഒക്കെ കൊട്ടി കയറുന്നൊരു സ്ഥലം ആണ് ഈ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരുക്കങ്ങൾ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വർഷത്തെ പൂരം വളരെ നല്ല രീതിയിലും ആൾക്ക് ആളുകൾക്ക് വരുന്ന ആളുകൾക്കെല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിലും ആയിരിക്കും എന്നുള്ളത് ഉറച്ച വിശ്വാസം ഉണ്ട്. കാരണം അത്രയും നല്ല രൂപത്തിലുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ പോലീസ് സന്നാഹം പോലീസ് അധികാരികളുടെ ഒരു ഒരു സജീവ സാന്നിധ്യം ഇപ്പോഴും ഇവിടെയുണ്ട്. അവരുടെ മേൽനോട്ടത്തിലാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒരു പരാതികൾക്കും ഇട വരാതെ വരാതെ വരാത്ത രൂപത്തിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മരത്തിൻ്റെ ചില്ലകൾ പോലും, അപകടകരമായിട്ട് നിൽക്കുന്ന ചില്ലകൾ പോലും എല്ലാ, ഇപ്പം നമുക്കറിയാം ആ മൈതാനം നിറയെ മരങ്ങളുണ്ട്, കുറേ മരങ്ങളുണ്ട്. അത് എന്തെങ്കിലും അപകട സാധ്യത ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ അധികാരികളും, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അധികാരികളും വളരെ പ്രയത്നം, അവരുടെ ഒരു ആത്മാർത്ഥമായ ആത്മാർത്ഥമായ ശ്രമം ഈ ഒരു ഈ ഉത്സവത്തിന്, ഈ ഒരു ഫെസ്റ്റിവലിന് ലോകം മൊത്തം വെയിറ്റ് ചെയ്യുന്ന ഒരു ഫെസ്റ്റിവലാണ് തൃശ്ശൂർ പൂരം. അതിന് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നമുക്കിപ്പം കാണാം നമുക്ക് കാണാം ഇത് സാമ്പിൾ വെടിക്കെട്ടിനുള്ള അതിനുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ.